എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടത് പ്രിയമോളുടെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോയ ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. അപ്പൊ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഈ സമയത്ത് ഗീതുവിന് വല്ലാത്ത സങ്കടമൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഗീതു തന്റെ സങ്കടങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കുക. കാരണം താൻ ഇവിടെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യങ്ങളൊക്കെ എല്ലാവരും അറിയും. ഈ ചടങ്ങുകൾ അങ്ങനെ കുളമായിപ്പോ വേണ്ട, താൻ തന്റെ മനസ്സിലെ സങ്കടങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ചാൽ മതി, ആരും ഇപ്പൊ അറിയണ്ട. പിന്നീട് വിലാസിനിയുടെ മുഖത്തേക്ക് നോക്കുമ്പം തന്നെ ഗീതുവിന് സങ്കടം വരുന്നുണ്ട്. വിലാസിനി വളരെ സങ്കടത്തോടു കൂടിയാണ് പ്രിയയുടെ ചടങ്ങിന് വേണ്ടിയിട്ട് പ്രിയയുടെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരുപക്ഷെ തനിക്ക് ഈ കുഞ്ഞിനെ ഇനി കാണാൻ പറ്റുമോ, ഇനി അതൊക്കെ ഒരു ചിന്തയാണ് വിലാസിനിയുടെ ഉള്ളിലുണ്ടാകുന്നത്. പക്ഷെ ഉള്ളിൽ സങ്കടം ഉണ്ടെങ്കിലും പക്ഷെ വിലാസിനി അതൊന്നും മുഖത്ത് കാണിക്കുന്നില്ല. ഇല്ലാത്തൊരു ചിരി വരുത്തിയാണ് വിലാസിനി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും ചടങ്ങുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക, മധുരമൊക്കെ കൊടുത്ത് ചന്ദനമൊക്കെ തേച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് ഗീതുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുവാണ്. നോക്കിയപ്പം മറ്റാരുമല്ല വിളിക്കുന്നേ, രഞ്ജു ആയിരുന്നു വിളിക്കുന്നത്. ഗീതു പെട്ടെന്ന് ഫോണും കൂടെ അങ്ങോട്ട് മാറുവാണ്. രഞ്ജു നീ ഇവിടെ എത്തിയെന്ന് ചോദിക്കാം. ഞാനിവിടെ എത്തി. അല്ല നീ എങ്ങനെ വന്നേ? എന്നെ ധ്യാനം കൊണ്ടുവന്ന് വിട്ടു. ഒരു കാര്യം ചെയ്യും, നീ ഇങ്ങോട്ട് കയറി പോരേന്ന് പറയണം. അല്ല ഞാൻ പിന്നെ ധൈര്യമായിട്ട് കയറി പോരെ, ഞാൻ അല്ലേ പറയണേ എന്ന് പറയാണ്. പിന്നീട് രഞ്ജു അങ്ങനെ വീട്ടിലേക്ക് കയറി വരുവാണ്. രഞ്ജുവിന്റെ ആ അപ്രതീക്ഷിത വരവ് അത് വലിയൊരു ആഹ്ലാദം തന്നെയായിരുന്നു ഗോവിന്ദന്. ഗോവിന്ദന് മാത്രമല്ല പ്രിയമോൾക്ക്. പ്രിയൊക്കെ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല ഇങ്ങോട്ട് രഞ്ജു വരുമെന്നുള്ള കാര്യം. അങ്ങനെ രഞ്ജു നല്ല സുന്ദരിയായിട്ടാണ് വരുന്നത്. അത് ഗീതു പറഞ്ഞിരുന്ന കാര്യമാണ്. സാരിയൊക്കെ ഉടുത്തു വരണം. മുമ്പ് ഇതുപോലത്തെ ഒരു ചടങ്ങ് നടക്കണ സമയത്ത് അന്ന് ആമടപ്പെട്ടിയായിട്ട് ഇങ്ങോട്ട് രഞ്ജു കടന്നു വന്നേ. പക്ഷെ അതുപോലെ തന്നെ നല്ല സാരിയൊക്കെ ഉടുത്ത് ഇന്നും വരണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചടങ്ങുകൾ നടക്കണ സമയത്ത് രഞ്ജു വന്നിട്ട് എന്ത് ചെയ്യാണ്, ഒരു ലഡു എടുത്തിട്ട് നേരെ പ്രിയമോളുടെ വായിലേക്ക് വെച്ച് കൊടുക്കാൻ നോക്കുകയാണ്. ഈ സമയത്താണ് പ്രിയ ആ കാഴ്ച കാണുന്നത്, രഞ്ജുവിനെ കാണുന്നത്. പെട്ടെന്ന് ഞെട്ടി അങ്ങോട്ട് എഴുന്നേക്കുവാണ്. എന്നിട്ട് ടീച്ചർ നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. അല്ല പിന്നെ ഞാൻ നിന്നെ ആര് ക്ഷണിച്ചിട്ടാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. നിനക്കെന്താ ഇവിടെ ബന്ധം? ഈ കുടുംബമായിട്ട് നിനക്കെന്താ ബന്ധം? നിന്നെ ആരും ഇങ്ങോട്ട് ക്ഷണിച്ചില്ലോ, പിന്നെ എന്തിന്റെ പേരിലാ നീ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. ഒരു നിമിഷം രഞ്ജുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. കാരണം എല്ലാവരുടെ മുന്നിൽ അപമാന ഭാരത്തെ രഞ്ജുവിന് തല കുനിച്ചിരിക്കുക. പെട്ടെന്ന് ഗീതു അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, പ്രിയമോളെ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? അതെ ഗീതു ചേച്ചി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ചടങ്ങിന് നിൽക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ ഒറ്റ പോക്ക് അങ്ങോട്ട് പോവാണ്. ഇത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല മറ്റാരും. പിന്നീട് ഗോവിന്ദൻ അങ്ങോട്ട് ചെല്ലുവാണ്. എന്താ പ്രിയമോളെ, ഇതെന്താ നീ ഇങ്ങനെയൊക്കെ പറയണേ? ഗോവിന്ദേട്ടാ, അവളെ ആരാ ഇങ്ങോട്ട് ക്ഷണിച്ചേ? അവളോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? എനിക്ക് അവളെ ഇഷ്ടമില്ല എന്നുള്ള കാര്യം അറിയാലോ. അവൾ അറയ്ക്കൽ കുടുംബത്തിൽ ഉണ്ടായിട്ട് പോലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു പക്ഷേ ഗോവിന്ദൻ അവളെ അനീതിയായിട്ടായിരിക്കും കാണുന്നത്. അതുകൊണ്ട് ഗോവിന്ദനായിരിക്കും അവളെ ക്ഷണിച്ചല്ലേന്ന് ചോദിക്കാം. അല്ല പ്രിയമോളെ, ഞാൻ വിളിച്ചിട്ടില്ല. പിന്നെ ആരെ ഗീതി ചേച്ചിയാണോ? എനിക്കറിയത്തില്ല അവളെ ആരെ ഇങ്ങോട്ട് വിളിച്ചതെന്ന്. സത്യമായിട്ട് അറിയത്തില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ എങ്ങനെ പറയണേ? നീ അങ്ങോട്ട് വന്നേ, ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുവല്ലേ, നീ ഇങ്ങനെ ഇവിടെ ഒന്ന് ഒറ്റയ്ക്ക് നിന്നാ എങ്ങനെ ശരിയാന്നേ? നീയല്ലേ ചടങ്ങിന്റെ ആള്. വേണ്ട, ഞാൻ വരത്തില്ല എന്ന് പറയാം. എനിക്ക് അവളിവിടെ ഉണ്ടെങ്കിൽ ഒരു ചടങ്ങും വേണ്ട. അങ്ങനെ പറയരുതേ എന്ന് പറയാണ്. ഈ സമയത്ത് ആകെപ്പാടെ ഗോവിന്ദ് പെട്ടുപോയി. രഞ്ജുവിന്റെ ഒപ്പം നിൽക്കണോ അതോ ഇനിയിപ്പൊ ഇവളുടെ ഒപ്പം നിൽക്കണോ?
ഒരാളുടെ ഒപ്പം നിൽക്കുമ്പോൾ അടുത്തയാൾ പിണങ്ങും. രണ്ടും തനിക്ക് വേണ്ടപ്പെട്ടവരാണ്. പക്ഷെ അതിനി എങ്ങനെയൊന്നും പറഞ്ഞ് മനസ്സിലാവും. ആകെപ്പാടെ സങ്കടത്തിലും വിഷമത്തിലുമായി പോയി ഗോവിന്ദ്. ഈ സമയത്ത് രാധികാമ്മനെ പതുക്കെ ഗീതു അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. എന്താ എന്താ കാര്യം, നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചേന്ന് ചോദിക്കുക. അല്ല അതെ, രഞ്ജു ഇങ്ങോട്ട് വന്ന കണ്ടല്ലോ. വന്നത് കണ്ടു. അതെ, പ്രിയ പറഞ്ഞത് കേട്ടല്ലോ. അതൊക്കെ ഞാൻ കേട്ടു രാധികാമ്മ. ഞാൻ രാധികാമ്മയുടെ മുമ്പിൽ കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറയുന്നൊരു കാര്യം എനിക്ക് ചെയ്തു തരണമെന്നുള്ള കാര്യം. ഗോവിന്ദന്റെ വീഡിയോ ഒക്കെ കാണിക്കാതിരിക്കണമെങ്കിൽ ഞാൻ പറയുന്ന കാര്യം അനുസരിക്കണം എന്നുള്ളത് ഉം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പം ഞാൻ ആ കാര്യം ആവശ്യപ്പെടാൻ പോവാ. എന്ത് കാര്യം? അതെ, പ്രിയമോളോട് ചെന്ന് പറയണം ഞാൻ ക്ഷണിച്ചിട്ടാണ് അവൾ ഇങ്ങോട്ട് വന്നേന്ന്. ഏ ആ രഞ്ജുവോ? അതിങ്ങനെ ഞാൻ പറയണേ, ഞാനിപ്പോ അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്നോട് വഴക്കുണ്ടാക്കില്ലേ? അതൊന്നും അറിയ എനിക്കറിയണ്ട. രഞ്ജുനെ ഇവിടേക്ക് ക്ഷണിച്ച ഞാനാണ്. അത് മാത്രമല്ല കുറച്ച് ദിവസം ഇനിയിപ്പോ രഞ്ജു അവിടെ അറക്കൽ വീട്ടിൽ കാണുമെന്നുള്ള ഈ കാര്യം രാധികാമ്മ എന്ന് പറയണമെന്ന് പറയാം. അതെങ്ങനെ ശരിയാവും? ഞാൻ പറയില്ല എന്ന് പറയണം. ആണോ? അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഗോവിന്ദന്റെ വീഡിയോ കാണിച്ചോളാം. രാധികാമ്മ അതോടുകൂടി പുറത്താ. പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്, അതോടുകൂടി രഞ്ജു അകത്ത് കയറും. അത് വേണോ അതോ ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ചെന്ന് പറയണോ എന്ന് ചോദിക്കുക. രാധികാമ്മ പെട്ടു. രാധികാമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ശരി ശരി, ഞാൻ ചെന്ന് പറഞ്ഞോളാന്ന് പറയണം. എന്നാ ശരി, അങ്ങനെ ആയിക്കോട്ടെ. പിന്നീട് അത് മാത്രമല്ല, പ്രിയമോളെ പറഞ്ഞ് സമ്മതിപ്പിക്കുകയും ചെയ്യണം ഇവിടെ അറക്കൽ വീട്ടിൽ നിർത്താനായിട്ട്. പ്രിയമോളെ നമ്മളങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവല്ലേ? അല്ല, അത് ഞാൻ പറഞ്ഞ അവൾ അനുസരിക്കോ? അനുസരിക്കും. രാധികാമ്മ പറഞ്ഞാലേ അവൾ അനുസരിക്കോളെന്ന് പറയാ. ഈ സമയം പെട്ടുപോയി രാധികാമ്മ. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥ. അങ്ങനെ രാധികാമ്മ അങ്ങോട്ട് വരുവാണ്. ഈ സമയം പ്രിയ ഭയങ്കര ദേഷ്യത്തില. എന്ന് ഞാൻ ചോദിച്ചിട്ടുള്ളൂ, ഗീത ചേച്ചി ഒരു പക്ഷേങ്കിൽ വിളിച്ചെങ്കിൽ ഗീത ചേച്ചിനെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പ്രിയ ദേഷ്യത്തോടെ അങ്ങോട്ട് വരുവാണ്. വന്നിട്ട് ഗീതുവിനോട് ചോദിച്ചു, അല്ല ഗീത ചേച്ചി, ഗീത ചേച്ചിയാണോ ഇവിടെ ഇങ്ങോട്ട് ക്ഷണിച്ചേന്ന് ചോദിക്കുക. അല്ലാതെ പിന്നെ ഞാൻ മോളെ, അതെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഗീത ചേച്ചിയാണ് ഉള്ള കാര്യം സത്യം തുറന്നു പറഞ്ഞു. ഇവളിങ്ങോട്ട് വരണമെങ്കിൽ ആരും വിളിക്കാതെ ഇവൾ ഈ വീട്ടിലേക്ക് കയറി വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, സത്യം പറയുന്നു പറയണം. അവസാനം ഗീത പറഞ്ഞു, അല്ല എന്നോട് നീ ദേഷ്യപ്പെട്ട് കാര്യമൊന്നുമില്ല. അത് നീ ഒരു കാര്യം ചെയ്യ, നിന്റെ അമ്മയോട് തന്നെ ചോദിച്ചു നോക്കാൻ പറയണം. ആരോട്? രാധികാമ്മയോടാ? അതെ, രാധികാമ്മയോട് തന്നെ ചോദിച്ചു നോക്ക, ആരാ ഇവളെ ഇങ്ങോട്ട് ക്ഷണിച്ചേന്ന്. അതിനുശേഷം നീ എൻ്റെ അടുത്തേക്ക് വാ. പിന്നെ ഒരു കാര്യമുണ്ട്, അങ്ങനെ വന്നു കഴിയുമ്പോ അവര് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നീ അനുസരിക്കുമെന്ന് ചോദിക്കണം. ഞാൻ ചെന്ന് ആദ്യം അമ്മയോട് ചോദിക്കട്ടെ, എന്നിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ചെല്ലുവാണ്. രാധികാമ്മ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുവാണ്. അപ്പൊ ഗോവിന്ദനും കൂടെ അങ്ങോട്ട് വന്നു. ഈ സമയം പ്രിയ അങ്ങോട്ട് ചെല്ലുവാണ്. പ്രിയ എന്നിട്ട് ചോദിച്ചു, അമ്മേ സത്യം പറ, ആ രഞ്ജുവിനെ ഇങ്ങോട്ട് ക്ഷണിച്ചാരാ, അമ്മയാണോ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും രാധികാമ്മ പറഞ്ഞു, അതെ ഞാനാന്ന് പറയണം. അമ്മയോ? അമ്മ എന്തിനാ അവളെ ഇങ്ങോട്ട് ക്ഷണിച്ചേ? അത് എൻ്റെ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട്. എനിക്ക് അവളെ ഇഷ്ടമില്ല എന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ. അത് മാത്രമല്ല അമ്മയ്ക്ക് അവളെ കണ്ണെടുത്താ കാണത്തില്ലോ, പിന്നെ എന്തിനാ അമ്മ അവളെ ഇങ്ങോട്ട് വിളിച്ചേ? അല്ല അത് മോളെ, പിന്നെ നല്ലൊരു ചടങ്ങ് നടക്കുമല്ലേ ആ സമയത്ത്, അറിയാലോ അവൾ കുറച്ചു ദിവസം വീട്ടിലൊക്കെ നിന്നാലേ. പിന്നെ അത് മാത്രമല്ല അവൾക്ക് വയ്യാതിരിക്കുന്ന സമയം കൂടെ അല്ലേ, അപ്പൊ അതുകൊണ്ട് കുറച്ചു ദിവസം അവൾ അറക്കൽ വീട്ടിൽ നിൽക്കട്ടെ. അമ്മ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. മോളെ നീ പ്രഗ്നന്റ് ആയിട്ടിരിക്കണ സമയാ, ഈ സമയത്ത് നിന്റെ മനസ്സ് വേദനിക്കാൻ പാടില്ലെന്ന് എനിക്കറിയാം. പക്ഷേങ്കില് നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതുകൊണ്ട് ഈ സമയത്ത് ഇങ്ങനെയൊന്നും പറയാനും പ്രവർത്തിക്കാനും പാടില്ല.
അമ്മ പറയുന്ന മോളനുസരിക്കുക, അവൾ അവിടെ കുറച്ചു ദിവസം നിന്നോട്ടെ. അത് മാത്രമല്ല ഈ ചടങ്ങിന് അവൾ നിന്നോട്ടെ, അവൾ നിന്ന എന്താ കുഴപ്പമിരിക്കണേ. പിന്നെ ഗോവിന്ദന്റെ കുഞ്ഞിപ്പങ്ങളെന്ന് നീ തന്നെയായിരിക്കും, ആ കാര്യത്തിൽ നിനക്കൊരു സംശയം വേണ്ട. ഗോവിന്ദനോട് ചോദിച്ചു, അല്ലേ കണ്ണ ഞാൻ പറഞ്ഞ സത്യമല്ലേന്ന് ചോദിക്കുക. അതേന്ന് പറയാണ്. കാരണം ഗോവിന്ദനെ സമ്മതിക്കാതിരിക്കാൻ വഴിയില്ല, എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയ അങ്ങോട്ട് പിണങ്ങി പോവുകയേ ചെയ്യത്തുള്ളൂ. പക്ഷെങ്കിൽ പ്രിയമോടുള്ളി വല്ലാത്തൊരു ടെൻഷൻ, ഈ അമ്മ എന്തൊക്കെയാ പറയണിങ്ങനെ, അതൊന്നും അങ്ങോട്ട് പ്രിയയ്ക്ക് മനസ്സിലായില്ല. അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിഷ്ടമില്ല അവളെ ഇവിടെ നിർത്താനെന്ന് പറയണം. മോളെ അവള് കുറച്ചു ദിവസം കഴിയുമ്പോൾ പൊക്കോളൂല്ലേ, നീ അവിടെ വന്ന് നിന്നാലും കുറച്ചു ദിവസം കഴിയുമ്പോൾ അവള് പൊക്കോളും. പിന്നെ വിളിച്ചിട്ട് നമ്മൾ ക്ഷണിച്ച് വീട്ടിലേക്ക് വരുത്തിയതിന് ശേഷം ഇങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലെന്ന് പറയണം, മോൾ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയനെ പിടിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം രഞ്ജു ഇങ്ങനെ നോക്കുവാണെങ്കിൽ ഗീതനെ നോക്കുന്നുണ്ട്. ഗീത ഒന്നുമില്ലെന്ന് മറ്റേ കണ്ണടച്ച് കാണിക്കുകയാണ്. അങ്ങനെ പിന്നെ രഞ്ജുവിനോട് അനിഷ്ടഭാവമൊന്നും പ്രിയ കാണിച്ചില്ല, കാരണം അമ്മയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്താണ്. അവസാനം അങ്ങനെ ഫംഗ്ഷനൊക്കെ ഗംഭീരമായിട്ട് നടന്നതിന് ശേഷം ഗോവിന്ദനോട് എല്ലാവരും പറഞ്ഞു, അതെ ഒരു പാട്ട് പാടണം, എല്ലാ ഫംഗ്ഷനും ഗോവിന്ദനും പാട്ട് പാടുന്നില്ല, ഈ പാ ഈ ഫംഗ്ഷൻ എൻ്റെ ഫംഗ്ഷനും ഗോവിന്ദൻ ഒരു പാട്ട് പാടണമെന്ന് പ്രിയ ആവശ്യപ്പെടുവാണ്. ഇത് കേട്ടപ്പോൾ ഗോവിന്ദൻ അത് വേണമെന്ന് ചോദിക്കണം, പാടണമെന്ന് പറയാണ്. പിന്നീട് ഗോവിന്ദൻ പാട്ട് പാടുവാണ്. അത് വിലാസിനിക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും ആ പാട്ട് പാടിയത്. ഒരു വശത്ത് വിലാസിനിയും ഒരു വശത്ത് രാധികാമനും ചേർത്ത് പിടിച്ച ഗോവിന്ദ ആ പാട്ടൊക്കെ പാടുവാണ്. ഈ പാട്ട് കേട്ടത് ഗീതുവിന്റെ കണ്ണ് രണ്ടും നിറഞ്ഞു വരുവാണ്. ഗീതുവിനറിയാം ഗോവിന്ദൻ ആ പാട്ട് പാടുന്ന എത്രമാത്രം മനസ്സിൽ വിഷമം വെച്ചിട്ടാണ്. തൻ്റെ അമ്മയാണെങ്കിലും ഗോവിന്ദേട്ടൻ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് തൻ്റെ അമ്മേനെ. അപ്പൊ അതൊക്കെ ഓർത്തിട്ട് ഗീതുവിന്റെ കണ്ണ് നിറഞ്ഞു നിറഞ്ഞു വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. വിലാസിനിയുടെ കുറിച്ചുള്ള ആ സത്യങ്ങളൊക്കെ പാട്ടിനൊക്കെ ശേഷം എല്ലാവരും അറിയുവോ, അതോ ഇനി വിലാസിനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.